ശ്രുതിയുടെ കടയിൽ നിന്ന് ആദ്യം മേടിച്ച AC നമ്മുടെ മഹിമ തിരികെ കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ. അതിന്റെ പണം വേണ്ട എന്നൊക്കെ മഹിമ പറയുന്നുണ്ടെങ്കിലും അത് നമ്മുടെ അഭിമാന പ്രശ്നമാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ സ്വന്തം കെട്ടുതാലി കൊണ്ടുപോയി പണയം വെച്ചിട്ട് പണം തിരികെ കൊടുക്കുകയാണ് കേട്ടോ മഹിമയ്ക്ക്. മഹിമയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം എരിപുരിയൊക്കെ കയറ്റി കൊടുത്തതിന് ശേഷമാണ് അവിടുന്ന് ഇറങ്ങി പോകുന്നത്. മഹിമ പോയി കഴിഞ്ഞതിന് ശേഷം ശ്രുതി ചോദിക്കുന്നുണ്ട് കേട്ടോ, ആന്റി പണം വേണ്ട എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞതല്ലേ എന്നുള്ള കാര്യം. അവർ പണം വേണ്ട എന്ന് പറഞ്ഞെങ്കിലും നമ്മളത് തിരികെ കൊടുക്കാതിരിക്കുന്നത് ശരിയാണോ? നമ്മുടെ റെസ്പെക്ടിന്റെ പ്രശ്നമാണത്. ഇതെല്ലാം വേണമെന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ അനിയൻ സച്ചി ഉണ്ടല്ലോ, അവൻ മനഃപൂർവ്വം ചെയ്യുന്നതാണ്. നമ്മൾ ആദ്യമായിട്ട് വിറ്റ സാധനമാണ് കടയിലേക്ക് തിരികെ വന്നിരിക്കുന്നത്. അന്ന് രേവതി മിക്സി മേടിച്ച സമയത്ത് ആന്റി ആദ്യമായിട്ട് മിക്സി മേടിക്കാൻ വേണ്ടിയിട്ട് അവളെ സമ്മതിച്ചില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അനിയൻ സച്ചി ഉണ്ടല്ലോ, അത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ശ്രുതി ചോദിക്കുന്നത്, അല്ല നിനക്ക് എവിടുന്ന ഇത്രയും പണം കിട്ടിയെന്നുള്ള കാര്യം. അപ്പോഴാണ് ശ്രുതി സ്വന്തം കെട്ടുതാലിയാണ് കൊണ്ടുപോയിട്ട് പണയം വെച്ചതെന്നുള്ള കാര്യം ശ്രുതിയുടെ അടുത്ത് പറയുന്നത് കേട്ടോ. അത് കാണുമ്പോഴേക്കും ശ്രുതിക്കും ഭയങ്കരമായിട്ട് വിഷമാവുന്നുണ്ട്. കഴുത്തില് വെറും മഞ്ഞച്ചരട് മാത്രമാണല്ലോ, എന്തിനാ ശ്രുതി നീ കെട്ടുതാലി എന്താ ചെയ്തതെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ ഞാൻ കൊണ്ടുപോയിട്ട് പണയം വെച്ചു, എന്തിനാ ഇങ്ങനെ ചെയ്തതെന്ന് വീണ്ടും ശ്രുതി ചോദിക്കുന്ന സമയത്ത് അല്ലാതെ പിന്നെ ഞാൻ എന്താ ചെയ്യാ, ഇങ്ങനെ ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ അവരുടെ മുമ്പിൽ നമ്മുടെ മാനവും മര്യാദയും എല്ലാം പോവില്ലായിരുന്നോ? അവരുടെ വീട്ടിലെ കാശ് നമ്മള് ചുമ്മാ മേടിച്ച് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നാലാൾക്കാർ പറയില്ലേ, അത് ശ്രുതിക്ക് തന്നെ അപമാനമായിട്ടുള്ള കാര്യമല്ലേ? നമ്മൾ ആരുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കാൻ വേണ്ടി പാടില്ല ശ്രുതി എന്നുള്ള കാര്യം കൂടി ശ്രുതി പറയുമ്പോഴേക്കും ശ്രുതിയുടെ കൈ പിടിക്കുകയാണ് കേട്ടോ ശ്രുതി. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് എന്താ ശ്രുതി പറയേണ്ടെന്നുള്ള കാര്യം അറിയില്ല, നീ എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പറയുമ്പോഴേക്കും ശ്രുതി, ഞാൻ നിന്റെ വൈഫാണ്, നിനക്ക് വേണ്ടിയിട്ടല്ലാതെ പിന്നെ ഞാൻ മറ്റാർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യേണ്ടത് എന്ന് കരുതിയിട്ട് ശ്രുതി നീ എന്തിനാ താലി കൊണ്ടുപോയിട്ട് പണയം വെച്ചെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അത് വിട്ടേക്ക്, നമ്മൾ ബിസിനസ് ഡെവലപ്പ് ചെയ്തിട്ട് നീ തന്നെ എനിക്ക് വേണ്ടിയിട്ട് താലി മേടിച്ചു തരുന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ഇതിനെല്ലാം കാരണം സച്ചിയാണല്ലോ എന്നുള്ള കാര്യം തുടർന്ന് വീട്ടിലെത്തിയതിന് ശേഷമാണ് കേട്ടോ കാണിക്കുന്നത്. കാര്യങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. ഭയങ്കര ദേഷ്യത്തോടു കൂടി സച്ചിയെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ് കേട്ടോ എല്ലാവരും. അമ്മേ, ഇത്രയും ഞാൻ ആരുടെ മുമ്പിലും അപമാനപ്പെട്ടിട്ടില്ല. അത് കേൾക്കുമ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, ജോലിക്ക് പോവാതെ ഒരു വർഷം നീ നാണം കെട്ടിട്ട് തന്നെയല്ലേ നടന്നിട്ടുണ്ടായിരുന്നത്? നീ മിണ്ടാതിരിയടാ, ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ട് നിനക്ക് ഒരു നാണോ ഇല്ലേ എന്നുള്ള കാര്യം സച്ചിയുടെ അടുത്ത് ചന്ദ്ര ചോദിക്കാൻ കേട്ടോ. അതിന് മാത്രം ഞാൻ എന്താ ചെയ്തത്? അപ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നുണ്ട്, ഇപ്പോഴും നീ ചെയ്ത തെറ്റാണെന്ന് നിനക്ക് തോന്നുന്നില്ലേ? ഇല്ല, എനിക്ക് തോന്നുന്നില്ല എന്ന് സച്ചി പറയുമ്പോഴേക്കും ശ്രുതി, എന്താണ് നീ കളിയാക്കാണോ? നീ എന്താ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നടക്കുന്നത്? നിനക്ക് നിന്റെ ഇഷ്ടത്തിന് എന്ത് വേണമെങ്കിൽ ചെയ്യാന്നാണോ? ഇന്ന് നീ കാരണം ഞങ്ങൾ അപമാനപ്പെട്ട് നിൽക്കുകയാണ്. ഞങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഫസ്റ്റ് വിറ്റ സാധനം ഇന്ന് റിട്ടേൺ ആയിട്ട് വന്നു. അത് എത്ര ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ള കാര്യം നിങ്ങൾക്കറിയോ? പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കാണ് നാണക്കേട് എന്നുള്ള കാര്യം ശ്രുതി പറയുന്നത് കേൾക്കുമ്പോഴേക്കും ഇങ്ങനെ നാണക്കേടിന്റെ കാര്യമൊന്നുമില്ല, നല്ല സാധനം വിട്ടു കഴിഞ്ഞാൽ ആൾക്കാർ താനെ കടയിലേക്ക് വരും, ചുമ്മാ വെറുതെ ഓവറായിട്ട് സംസാരിക്കണ്ട എന്നുള്ള കാര്യം സച്ചി പറയുമ്പോഴേക്കും ആരാണ് ഓവറായിട്ട് സംസാരിക്കുന്നത്? നീയല്ലേ ഓവറായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്? എന്റെ കടയിലെ സ്റ്റാഫിനും അതുപോലെ തന്നെ കസ്റ്റമേഴ്സിന് മുമ്പിൽ എന്തോരം ഇൻസൾട്ട് ആയി എന്നുള്ള കാര്യം നിനക്കറിയോ? എല്ലാം നീ കാരണം എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് ശ്രുതി സച്ചിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് മാത്രമല്ല ആന്റി, വർഷയുടെ അമ്മ എന്തോരം ഫീൽ ചെയ്തിട്ട് സംസാരിച്ചെന്നുള്ള കാര്യം അറിയുമെന്ന് ശ്രുതി ചോദിക്കുമ്പോഴേക്കും ഓ മഹിമ അത്രയും ഫീൽ ചെയ്ത് സംസാരിച്ചോന്നൊക്കെ ചന്ദ്രവതി ചോദിക്കുകയാണേ. ഇത് കേട്ട ഉടനെ വർഷയും പറയുന്നുണ്ട്, അതെ ആന്റി, എന്റെ അമ്മ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, മമ്മി ഭയങ്കര ഫീൽ ചെയ്തിട്ട് സംസാരിച്ചെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും സച്ചി ചോദിക്കുന്നുണ്ട്, ഓ അപ്പോഴേക്കും തിരി കൊളുത്തി കൊടുത്തോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അമ്മ അമ്മയുടെ ഇമോഷൻസ് ആണ് പറഞ്ഞത്, അമ്മയെ വിളിച്ചും കൊണ്ട് നിങ്ങൾ ഇൻസൾട്ട് ആയിട്ട് സംസാരിക്കുകയും ചെയ്തില്ലേ എന്നുള്ള കാര്യം വർഷ സച്ചിയുടെ അടുത്ത് ചോദിക്കുകയാണ്. അതും ഇവൻ ചെയ്തോ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് ചന്ദ്ര. കണ്ടില്ലേ മഹിമയുടെ അടുത്ത് ഇവൻ ഒരു മര്യാദയില്ലാതെ സംസാരിച്ചത് രവിയേട്ട എന്നുള്ള കാര്യം പറഞ്ഞിട്ട് രവിയുടെ അടുത്ത് പറയണേ നമ്മുടെ ചന്ദ്ര. അത് കേൾക്കുമ്പോ രവി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ മഹിമയ്ക്ക് ഫോൺ ചെയ്തേ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അച്ഛാ, AC കൊണ്ടുവന്നവൻ തിരികെ എടുത്തോണ്ട് പോവില്ല എന്നുള്ള കാര്യം പറഞ്ഞു, അതുകൊണ്ട് അവരെ വിളിച്ചിട്ട് കാര്യം പറയാൻ വേണ്ടി പറഞ്ഞത്. ആ തീരുമാനം എടുക്കാൻ നീ ആരാണ്, നീ ആരോട് ചോദിച്ചിട്ടാണ് AC തിരികെ അയച്ചെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുന്നുണ്ട്. പിന്നെ അല്ലാതെ അവരെ ഇങ്ങോട്ട് കൊടുത്തയച്ചിരിക്കുന്ന AC മേടിച്ചിട്ട് ഇവിടെ നടുവീട്ടിൽ വെക്കാനാണോ നീ പറയുന്നതെന്ന് സച്ചി തിരിച്ചു ചോദിക്കുകയാണ്. മഹിമ എന്തോരം ആഗ്രഹത്തോട് കൂടിയിട്ടായിരിക്കും ആ AC ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടാവുക, എന്തിനാണ് അവരുടെ മുഖത്തടിച്ചതുപോലെ തിരികെ അങ്ങോട്ട് അയച്ചതെന്നുള്ള കാര്യം ചന്ദ്ര ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രീകാന്തും സച്ചിയുടെ അടുത്ത് ചോദിക്കുകയാണ്, എന്തിനാ സച്ചിയുടെ ഞങ്ങളുടെ അടുത്ത് ചോദിക്കാതെ സച്ചിയേട്ടൻ ഈ കാര്യം ചെയ്തത്? എന്താണ് ശ്രീകാന്തെ നീയും അവർക്ക് സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കുകയാണോ? നമ്മുടെ കൈ കാലൊക്കെ ആരെങ്കിലും കൊണ്ടുപോയോ, അതോ നമ്മൾ ജോലിയും കൂലിയില്ലാണ്ട് വെറുതെ ഇരിക്കുകയാണോ എന്ന് ചോദിക്കുകയാണേ സച്ചി. അങ്ങനെ പുറത്തുള്ള ആൾക്കാർ എന്തിനാണ് നമ്മുടെ വീട്ടിലേക്ക് ഓരോ സാധനങ്ങൾ കൊണ്ടുവരുന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, അവർ പുറത്തുള്ള ആൾക്കാരൊന്നുമല്ല, നമ്മുടെ വർഷയുടെ അമ്മയാണ്, ഈ വീട്ടിൽ ഒരാളെ പോലെ തന്നെയാണ്. അവരിങ്ങോട്ട് കൊണ്ടുവന്ന സാധനം നീ എന്തിനാ ആരോടും ചോദിക്കും പറയാതെ തിരിച്ചയച്ചത്? അപ്പോഴേക്ക് രേവതി ചോദിക്കുന്നുണ്ട് കേട്ടോ, അമ്മ ഓൾറെഡി അച്ഛൻ അന്ന് AC-യുടെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ വേണ്ട എന്നുള്ള കാര്യം പറഞ്ഞതല്ലേ, പിന്നെ അവരെന്തിനാ അത് മേടിച്ചയച്ചെന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചോദിച്ചു കൊടുക്ക് രേവതി എന്ന് സച്ചിയും പറയുന്നുണ്ട് കേട്ടോ. എന്താടി നീ അവനെ വക്കാലത്ത് പറയണോ, തിരികെ അത് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് നീയാണോ അവന് ഐഡിയ കൊടുത്തതെന്ന് ചന്ദ്രമതി ചോദിക്കുകയാണ് കേട്ടോ. രേവതിയുടെ സംസാരം കേൾക്കുമ്പോഴേക്കും എന്തിനാ അമ്മ എല്ലാത്തിനും എന്നെ ഇങ്ങനെ കുറ്റം പറയുന്നത്, ഈ സംഭവം നടക്കുന്ന സമയത്ത് ഞാൻ വീട്ടിലില്ല എന്ന് രേവതി പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ഞാൻ തന്നെയാണ് അയച്ചത്, അതിനെന്താ കുഴപ്പം? തുടർന്ന് വർഷ ചോദിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾ എന്തിനാ അത് റിട്ടേൺ അയച്ചത് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. എന്റെ അച്ഛൻ ഒരു സാധനം വേണ്ട എന്ന് പറഞ്ഞിട്ടും അവർ ആ സാധനം ഇങ്ങോട്ടേക്ക് അയച്ചു കഴിഞ്ഞാൽ എന്റെ അച്ഛന് എന്ത് വിലയാ പിന്നെ ഉണ്ടാവുക? നീ ചുമ്മാ ഓരോന്ന് പറയണ്ട, എന്റെ പേര് മോശപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് മനഃപൂർവ്വം ചെയ്തതെന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ ശ്രുതി പറയുന്ന സമയത്ത് പിന്നെ നീ വലിയ നാടുവാഴി രാജാവല്ലേ, നിന്റെ പേര് കെടുത്താനും നിന്നെ ചതിച്ചു ഇതാക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ശ്രുതി ഓ ഇവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള മട്ടിൽ ഇങ്ങനെ മാറി നിൽക്കുന്നുണ്ട്. നന്നായിട്ട് ചെയ്യണമെന്നും വളർന്ന് മുന്നേറണമെന്ന് വിചാരിച്ച് ബ്ലെസ്സിങ്ങോട് കൂടിയിട്ട് ഞങ്ങൾക്ക് തന്ന ആദ്യത്തെ ഓർഡർ ആയിരുന്നു വർഷയുടെ അമ്മ, അതല്ലേ നീ തിരിച്ചയച്ചെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട് കേട്ടോ, ഇത് എന്ത് ഐഡിയയിലാണ് അവരിത് ചെയ്തതെന്നുള്ള കാര്യം നിങ്ങൾക്കറിയില്ല. അപ്പോഴേക്കും വർഷ ചോദിക്കുന്നുണ്ട്, എന്റെ അമ്മ എന്ത് ഉദ്ദേശത്തിൽ ആണ് ഇത് ചെയ്തതെന്ന് നിങ്ങൾ പറയാൻ വേണ്ടി വരുന്നത് എന്നുള്ള കാര്യം. അപ്പോഴേക്കും വർഷയും അവരുടെ കൂടെ കൂട്ടിപ്പിടിക്കണല്ലോ, അതിനുവേണ്ടി ശ്രുതി പറയുന്നുണ്ട്, പക്ഷേ നിന്റെ അമ്മ നല്ല ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ചെയ്തത്, പക്ഷേ ഇവരുടെ ഉദ്ദേശമാണ് ശരിയല്ലാത്തത് എന്നുള്ള കാര്യം. ശ്രുതി അങ്ങനെ പറഞ്ഞത് കേൾക്കുമ്പോൾ രേവതിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്ത് ഉദ്ദേശമാണ് സച്ചിയേട്ടന്റെ ശരിയല്ലാത്തത്, ഞങ്ങളുടെ കടയ്ക്ക് മോശപ്പേര് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയെല്ലാം ചെയ്തത് എന്നുള്ള കാര്യം ശ്രുതി പറയുന്നുണ്ട്. അന്ന് നിങ്ങൾ സാധനം എടുത്ത സമയത്ത് ഞങ്ങളത് ഫസ്റ്റ് മേടിച്ചില്ലല്ലോ, അത് മൈൻഡിൽ വെച്ചിട്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒരു കാര്യം നടന്നതുപോലെ എന്റെ മനസ്സിലല്ല എന്ന് സച്ചി പറയുമ്പോൾ ചുമ്മാ നടിക്കണ്ട, ആ ദേഷ്യം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ചെയ്തതെന്ന് ശ്രുതി വീണ്ടും വീണ്ടും പറയുമ്പോൾ അങ്ങനെ ഒരു മനസ്സിൽ വെച്ചുകൊണ്ട് ചെയ്യേണ്ട പരിപാടിയൊന്നും സച്ചിയേട്ടന് അറിയില്ല. അങ്ങനെ സച്ചിയും രേവതിയും ഒരുപോലെ സംസാരിക്കുന്നത് കേൾക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്തിട്ടാണ് ഇങ്ങനെ ചെയ്തത്, ചുമ്മാ വരട്ടാൻ വേണ്ടി നിൽക്കണ്ട, വെറുതെ എന്റെ അടുത്ത് നിന്ന് മേടിച്ചു കൂട്ടുന്നുള്ള കാര്യം സച്ചി പറയുമ്പോൾ നീ എന്ത് ചെയ്യടാന്നുള്ള കാര്യം പറഞ്ഞിട്ട് ശ്രുതി അരികിലേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, സച്ചേട്ടൻ ചെയ്ത തെറ്റ് എന്താണ് സച്ചേട്ടൻ അംഗീകരിക്കാത്തത്? എടാ ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്നാണ്, നിന്റെ ഭാര്യയുടെ അമ്മയാണ് നമ്മുടെ കുടുംബത്തെ അപമാനിക്കണമെന്ന് വിചാരിച്ചിട്ട് ഓരോന്ന് ചെയ്തു വെച്ചത്, അത് എന്തിനാ സച്ചേട്ടൻ ഡിസൈഡ് ചെയ്യുന്നത്, ഞങ്ങളുടെ അടുത്ത് ചോദിക്കണ്ടേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതിനുള്ള അറിവ് ഇവന് എവിടെയുള്ളതെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ അതെ നീ വലിയ അറിവാളിയാണല്ലോ, എന്തായാലും നിന്നേക്കാളും ബുദ്ധിയും വിവരമൊക്കെ എനിക്കുണ്ടടാ, നീ ചെയ്ത കാര്യത്തിന് ഞാൻ നിന്നെ എന്ത് ചെയ്യുന്നുള്ള കാര്യം എനിക്ക് അറിയില്ല എന്നുള്ള കാര്യം ശ്രുതി പറയുമ്പോഴേക്കും നീ എന്ത് ഇടയെന്നുള്ള കാര്യം ചോദിച്ചും കൊണ്ട് സച്ചി അവനെ നേർക്ക് ചെല്ലുവാണേ. അപ്പോഴേക്കും രേവതിയാണെങ്കിൽ പിടിച്ചു മാറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടി എന്താണ് ചെയ്യുക അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും രവി നിർത്തട എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും അങ്ങ് പിടിച്ചു മാറ്റുവാണേ. നിങ്ങൾ രണ്ടുപേരും കൂടി എന്താ ഇവിടെ കാണിച്ചു കൂട്ടുന്നത്, നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് എന്താ തോന്നുന്നത്, എന്റെ മുമ്പിൽ വെച്ചിട്ടാണോ നിങ്ങൾ രണ്ടുപേരും കൂടി ഒച്ചയെടുക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, ഇതിനെല്ലാം കാരണം സച്ചിയാണെന്ന് പറഞ്ഞ് സച്ചിയെ കുറ്റപ്പെടുത്തുവാണേ. സംസാരിക്കുന്നതിന് ഇടയ്ക്ക് കയറിയിട്ട് ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, അമ്മേ അവര് തന്ന പണം ഡീലർക്ക് കൊടുത്തു, അതുപോരാത്തിന് വർഷിന്റെ അമ്മയ്ക്ക് പണം തിരികെ കൊടുക്കേണ്ടി വന്നു എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും എങ്ങനെയാണ് പണം തിരികെ കൊടുത്തതെന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുകയാണേ. ഞാൻ അപമാനപ്പെടരുതെന്നുള്ള കാര്യം വിചാരിച്ചിട്ട് ശ്രുതി അവളുടെ താലി പണയം വെച്ചിട്ട് പണം കൊടുത്തെന്നുള്ള കാര്യം പറയാണ് കേട്ടോ. അപ്പോഴേക്കും എല്ലാവരും ഭയങ്കര വിഷമത്തോടു കൂടി ശ്രുതിയെ നോക്കുന്നുണ്ട്. ചന്ദ്രമതിക്ക് ഭയങ്കര വിഷമം വന്നിട്ടുണ്ട് കേട്ടോ. നേരെ ശ്രുതിക്ക് അരികിലേക്ക് ചെല്ലുവാണ്. അപ്പോഴേക്കും ശ്രുതിയാണെന്നുണ്ടെങ്കിൽ കഴുത്തിലുള്ള മഞ്ഞച്ചരടൊക്കെ എടുത്ത് പുറത്തേക്ക് കിടുന്നുണ്ട്. അയ്യോ ശ്രുതി എന്തിനാ മോളെ ഇങ്ങനെ ചെയ്തതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പിന്നെ അല്ലാണ്ട് ആന്റി അത്രയും പണത്തിന് വേണ്ടിയിട്ട് ഞാൻ എവിടെയാ ആ സമയത്ത് പോവുക, അയ്യോ ദൈവമേ എന്താ മോളെ ഇതെന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര സങ്കടത്തിലാണ് ചന്ദ്ര. നിന്നെ നിന്റെ അച്ഛനെ ഈ കോലത്ത് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ അവർ വിചാരിക്കുക? ഇത് നോക്ക് രവിയേട്ടാ, നമ്മുടെ വീട്ടിലെ മരുമകള് മഞ്ഞക്കയറോട് കൂടി നിൽക്കുന്നത്. അപ്പോഴേക്ക് സച്ചി ചോദിക്കുന്നുണ്ട് കേട്ടോ, കുറെ നാള് രേവതി മഞ്ഞച്ചരട് കെട്ടിക്കാണ് നടന്നിട്ടുണ്ടായിരുന്നു, അത് നിങ്ങളുടെ കണ്ണിൽ കണ്ടിട്ടില്ലായിരുന്നോ? അപ്പോഴേക്കും ചന്ദ്ര, എടാ ശ്രുതിയും അതുപോലെ രേവതി ഒന്നാണോ? ഇവള് എത്ര വലിയ കുടുംബത്തിൽ നിന്നാണ് വന്നത്, അതൊക്കെ നിനക്കല്ലെങ്കിലും എങ്ങനെയാ മനസ്സിലാവുന്നത്? അപ്പോഴേക്ക് സച്ചിക്കും രേവതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. തുടർന്ന് ചന്ദ്ര വീണ്ടും ശ്രുതിയുടെ അടുത്ത് പറയാ, എന്തിനാ ശ്രുതി മോളെ നീ ഇങ്ങനെ ചെയ്തത്, പണം കൊടുത്തല്ലേ ആന്റി പറ്റുള്ളൂ. വർഷയുടെ അമ്മയാണെന്നുണ്ടെങ്കിൽ പാവം ഒരുപാട് ഫീൽ ചെയ്ത് സംസാരിച്ചു, നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടല്ലേ ആന്റി ഞാൻ ചെയ്തത്, സച്ചി ഇങ്ങനെയൊക്കെ സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സങ്കടപ്പെട്ടു. കിട്ടിയ അവസരല്ലേ, ശ്രുതിയാണെന്നുള്ളത് നല്ല കേറ്റി പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ അയ്യോ ദൈവമേ ഇനി ഞാൻ എങ്ങനെ മഹിമയുടെ മുഖത്ത് നോക്കുക, ഇത് നോക്ക് രവിയേട്ടാ, ഇവൻ വീട്ടിനുള്ളിൽ എനിക്ക് ഒരു വിലയും തരുന്നില്ല. എന്നാ വർഷയുടെ അമ്മ അവര് നമ്മുടെ വീട്ടിലെ ബന്ധുവല്ലേ, അവരെടുത്തും ഇങ്ങനെ പോയിട്ട് മര്യാദ ഇല്ലാതെ സംസാരിച്ചു. എപ്പോ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലും ഇവൻ കാരണം നമ്മുടെ വീട്ടിലുള്ളവർക്ക് വേദന മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോഴേക്ക് രേവതി ചോദിക്കുന്നുണ്ട് കേട്ടോ, അമ്മ അവരെ വിളിച്ചിട്ട് ഞങ്ങളിങ്ങനെ AC ഇങ്ങോട്ട് കൊടുത്തു വിടട്ടെ എന്നുള്ള കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നല്ലോ എന്ന് രേവതി ചോദിക്കുമ്പോ ഒരു സമയത്തേക്ക് എല്ലാവരും ഒന്ന് സ്റ്റക്കായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യണേ, ആ പിന്നെ നിന്റെ അടുത്ത് വന്നിട്ട് അനുവാദം ചോദിക്കണോ, നീ എന്താ നിന്റെ ഭർത്താവിന് വക്കാലത്ത് പറയാണോ, വായ മൂടിയിട്ടിരുന്നോ, മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് കേട്ടോന്നൊക്കെ പറഞ്ഞിട്ട് രേവതിയെ വായ അടപ്പിക്കുകയാണ് കേട്ടോ ചന്ദ്ര. തുടർന്ന് വർഷ പറയുന്നുണ്ട്, ഒരിക്കലും AC മേടിച്ച് വെക്കണം എന്നുള്ള കാര്യമൊന്നും ഞാൻ പറയില്ല, പക്ഷെ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ അമ്മയുടെ അടുത്ത് സംസാരിച്ചേനെ.
ഇല്ലെങ്കിൽ അങ്കിള് സോഫ്റ്റ് ആയിട്ട് സംസാരിച്ച് വേണ്ട എന്ന് പറഞ്ഞിട്ട് തിരിച്ചയക്കുമായിരുന്നു. അത് ചെയ്യാതെ എങ്ങനെയാണ് ഇവർ ഇവരുടെ ഇഷ്ടത്തിന് ഓരോന്ന് ചെയ്യുന്നത്? എന്തായാലും അച്ഛാ, സച്ചേട്ടൻ ഇങ്ങനെ പറഞ്ഞത് എനിക്ക് ഭയങ്കര വിഷമമായി എന്നുള്ള കാര്യം ശ്രീകാന്തും പറയുന്നുണ്ട്. എന്താണ് ഞാനെന്തോ വലിയ തെറ്റ് ചെയ്ത പോലെ നീ സംസാരിക്കുന്നത് എന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോഴേക്കും രവിയും പറയുന്നുണ്ട്, സച്ചി നീ ചെയ്തത് തെറ്റ് തന്നെയാണ്. എന്താ അച്ഛാ അച്ഛൻ ഇങ്ങനെയും പറയുന്നത്? അച്ഛാ ഈ വീട്ടിലേക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അച്ഛൻ പറഞ്ഞോളൂ, ഞങ്ങളത് മേടിച്ച് വെക്കില്ലേ? അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്ത് നീ 1.5 ലക്ഷം രൂപയുടെ AC മേടിച്ചിട്ട് ഇവിടെ വെക്കുമെന്നോ? എങ്ങനെ നിന്റെ ഭാര്യ പൂ കെട്ടിയിട്ട് സമ്പാദിച്ച പണം കൊണ്ടോ? അപ്പോഴേക്കും രേവതി ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ അമ്മ പൂ കെട്ടിയിട്ട് വാങ്ങാൻ വേണ്ടി പറ്റില്ല എന്നാണോ വിചാരം? അപ്പോഴേക്കും ചന്ദ്രമതി വായടപ്പിക്കാനുണ്ട് രവി, നീ ചുമ്മാതിരിക്ക് ചന്ദ്രേ. സച്ചി ഇപ്പൊ പ്രശ്നം നീ തനിയെ തീരുമാനം എടുത്തതാണ്. അച്ഛ അവർ വേണമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ കുടുംബത്തിനുള്ളിൽ പ്രശ്നം ഉണ്ടാവുമെന്ന് വിചാരിച്ച് മനഃപൂർവ്വം ചെയ്തതാണെന്നുള്ള കാര്യം സച്ചി പറയുമ്പോൾ അപ്പോഴേക്ക് ശ്രുതി ചോദിക്കുന്നുണ്ട് കേട്ടോ, ഈ വീട്ടിൽ പ്രശ്നം ഉണ്ടാവുന്നത് നിങ്ങൾ ഒറ്റ ഒരാൾ കാരണമാണെന്ന് സച്ചിയെ കുറ്റപ്പെടുത്തുന്ന സമയത്ത് എന്താ വേറെ ആരും കാരണം ഈ വീട്ടിൽ പ്രശ്നം ഉണ്ടാവാറില്ലെന്ന് ശ്രുതിയെ വായടപ്പിക്കുന്ന രീതിയിൽ നമ്മുടെ രേവതി പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ഹസ്ബൻഡ് കാരണമാണ് ഈ വീട്ടിൽ മുഴുവൻ പ്രശ്നം വരുന്നതെന്ന് ശ്രുതി പറഞ്ഞ് കുറ്റപ്പെടുത്തുമ്പോഴേക്കും രണ്ടുപേരും ഒന്ന് മിണ്ടാതിരിക്കുമെന്ന് ചോദിക്കാണ് കേട്ടോ നമ്മുടെ രവി. അവരെ പോലെ തന്നെ നിങ്ങൾ രണ്ടുപേരും കൂടി അടിയുണ്ടാക്കാൻ വേണ്ടി നോക്കുവാണോ? ഇതൊക്കെ നല്ലതാണെന്നുള്ള കാര്യം തോന്നുന്നുണ്ടോ സച്ചി? നീ വിചാരിക്കുന്ന കാര്യം ശരി തെറ്റ് എന്നുള്ളത് വിധം വേറെ. എന്നാൽ എല്ലാവരും കൂട്ടുകുടുംബമായിട്ട് നിൽക്കുന്ന സ്ഥലത്ത് നീ തനിയെ ഒരു തീരുമാനം എടുക്കുന്നത് തെറ്റ് തന്നെയാണ് സച്ചി. നീ നിന്റെ ഇഷ്ടത്തിന് ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നത് പോലെ ഓരോരുത്തർ ഓരോരോ തീരുമാനങ്ങൾ എടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇത് കുടുംബമായിട്ട് നിൽക്കുവോ? അറ്റ്ലീസ്റ്റ് നീ എന്റെ അടുത്തെങ്കിലും പറയണായിരുന്നു, എല്ലാവരുടെ അടുത്തും ഞാൻ സംസാരിച്ചൊരു തീരുമാനം എടുത്തേനെ. നീ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പാടില്ലായിരുന്നു എന്ന് പറഞ്ഞ് രവി അവിടുന്ന് പോവാണ് കേട്ടോ. അതിന്റെ പുറകെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. സച്ചിയാണെന്നുണ്ടെങ്കിൽ ആകെ ദേഷ്യം പിടിച്ചിട്ട് നേരെ അടുക്കളയിലേക്കാണ് കേട്ടോ പോകുന്നത്. സച്ചി പോയതിന്റെ പുറകെ രേവതിയും ചെല്ലുന്നുണ്ട്. രേവതിയുടെ അടുത്ത് അച്ഛൻ എവിടെയെന്നുള്ള കാര്യം ചോദിക്കുമ്പോ അവിടെയുണ്ട്, ഇപ്പോഴും ദേഷ്യത്തിൽ തന്നെയാണോ? പിന്നെ ദേഷ്യം ഇല്ലാണ്ടിരിക്കോ? ഇതിന് മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ഓരോരുത്തരും എന്നെ ചീത്ത വിളിക്കാൻ വേണ്ടിയിട്ടെന്ന് സച്ചി ചോദിക്കുമ്പോ അപ്പോ നിങ്ങൾ ചെയ്തതിൽ ഒരു തെറ്റുമില്ലേ? എന്താ രേവതി ഇനിയും ഇങ്ങനെ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോ നിങ്ങൾ എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നുള്ള കാര്യം ചോദിക്കുകയാണെ. എന്താവശ്യമില്ലാത്ത കാര്യം എന്ന് സച്ചി ചോദിക്കുമ്പോ അവര് നമ്മുടെ അച്ഛനെ അപമാനിക്കാൻ വേണ്ടി മാത്രമാണ് ആ AC ഇങ്ങോട്ട് കൊടുത്തു വിട്ടത്, അത് നിനക്കറിയോ? ആ അറിയും, എനിക്ക് നന്നായിട്ട് അറിയാം. നിനക്കറിയുന്നോ? പിന്നെ ഇതറിയാണ്ടിരിക്കോ? അവര് മനഃപൂർവ്വം തന്നെയാണ് ഇതെല്ലാം പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ AC ഇങ്ങോട്ട് കൊടുത്തു വിട്ടു കഴിഞ്ഞാൽ കുടുംബത്തിൽ കുഴപ്പം വരുന്നുള്ള കാര്യം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവരിങ്ങനെ ചെയ്തത്. രേവതി നീ തന്നെയാണോ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നുള്ള കാര്യം സച്ചി ഭയങ്കര ദയനീയമായിട്ട് ചോദിക്കുകയാണേ. പിന്നെ അല്ലാതെ അവർ വേറെ എന്ത് ചെയ്യാനാണ്? മണ്ഡപത്തിൽ നടന്ന പ്രശ്നം വെച്ചിട്ട് ശ്രീകാന്തിനെയും അതുപോലെ വർഷയും തനിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാന്നാ വിചാരിച്ചത്. അത് നടന്നില്ല. ഇപ്പോ ഏട്ടന്റെയും അനിയന്റെ ഇടയിൽ പ്രശ്നം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഈ AC വീട്ടിലേക്ക് അയച്ചത്. ഇതെല്ലാം അപ്പൊ രേവതി നിനക്കറിയാലേ? നിങ്ങളെക്കാളും നന്നായിട്ട് എല്ലാ കാര്യവും എനിക്കറിയാം സച്ചേട്ടാ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഇതൊരു അവസരമായിട്ട് എടുത്തിട്ട് അവളുടെ താലി കൊണ്ടുപോയിട്ട് പണയം വെച്ചിട്ട് മഞ്ഞ കയറിട്ടു. കണ്ടു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ദേഷ്യം കൂടുന്നുള്ള കാര്യവും അവൾക്കറിയാം. അമ്മയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ പേരും പറഞ്ഞിട്ട് നിങ്ങളെ കൂടുതൽ ചീത്ത വിളിക്കും. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇവരിതൊക്കെ ചെയ്തതെന്നുള്ള കാര്യം എനിക്കും അറിയാം. രേവതി പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ സച്ചി ഭയങ്കര അതിശയത്തോടു കൂടി രേവതിയെ ഇങ്ങനെ നോക്കുവാണേ. രേവതി നീയും ഇത്ര കടന്ന് ചിന്തിക്കുന്നുണ്ടല്ലേ? എന്താ നിങ്ങൾക്ക് മാത്രമേ ചിന്തിക്കാനുള്ള കഴിവുള്ളൂ? എന്താ എനിക്കില്ലേ? ഇല്ല, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല. നീ അങ്ങനെ ആരെയും കുറച്ച് സംസാരിക്കാത്തവരാണല്ലോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് സച്ചി പറയുമ്പോൾ ഞാൻ ആരെയും കുറച്ച് സംസാരിച്ചല്ല, സത്യമാണ് പറഞ്ഞത്. എനിക്ക് പൂ കിട്ടുന്നത് മാത്രമല്ല മറ്റൊരു കാര്യം അറിയില്ലെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? ഇല്ലില്ല, നീ ഭയങ്കര ബുദ്ധിശാലിയാണ്. പക്ഷെ നിനക്ക് തന്നെ മനസ്സിലായില്ലേ ആ വർഷയുടെ അമ്മ മനഃപൂർവ്വം ചെയ്തതാണ് എന്നുള്ള കാര്യം. പിന്നെ നീ എന്തിനാ എന്നെ ചീത്ത വിളിക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോ അവരെന്താണോ നടക്കണമെന്ന് വിചാരിച്ചത് അത് നിങ്ങൾ നടത്തി വെച്ചു. നിങ്ങൾ തിരികെ അയച്ചത് തെറ്റായിട്ടുള്ള കാര്യമൊന്നുമല്ല, പക്ഷെ നിങ്ങളൊരു തീരുമാനം എടുത്തില്ലേ, അതാണ് തെറ്റ്. നിങ്ങൾ ഈ കാര്യം അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അച്ഛൻ എല്ലാവരുടെ അടുത്തും സംസാരിച്ചിട്ട് അത് തിരികെ അയക്കുമായിരുന്നു. അപ്പോ വലിയ പ്രശ്നവും വരില്ലായിരുന്നു. ഇപ്പോ നിങ്ങൾ ആരോടും ചോദിക്കാതെ ചെയ്തത് മറ്റുള്ളവർക്ക് ഒരു അവസരമായിട്ട് കിട്ടി. അവര് വിചാരിച്ചതുപോലെ തന്നെ നമുക്ക് പ്രശ്നവും വന്നു. ആ സമയത്ത് എനിക്ക് അങ്ങനെയൊന്നും ചിന്തിക്കാൻ തോന്നിയില്ല രേവതി എന്നുള്ള കാര്യം പറയുമ്പോൾ അപ്പോഴത്തെ ആ ദേഷ്യത്തിൽ ഞാൻ അങ്ങ് അയച്ചു പോയതാന്നും കൂടി പറയുമ്പോഴേക്കും അതെ, ആ ദേഷ്യം അതാണ് നിങ്ങളുടെ ചിന്തയിൽ നിന്ന് തടുത്തത്. അത് കുറച്ച് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഇനിയെങ്കിലും സച്ചിയേട്ടനായിട്ട് തനിയൊരു തീരുമാനം എടുത്തിട്ട് ഒന്നും ചെയ്യാതിരിക്കൂ. നമ്മളെ ചുറ്റിയിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, എപ്പോഴാണ് തക്കം കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കാല് വാരാൻ വേണ്ടി പറ്റുക എന്നുള്ള കാര്യം നോക്കി നിൽക്കുവാണ്. അത് കേൾക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട് കേട്ടോ, കറക്റ്റാണ്, നീയും കറക്റ്റായിട്ട് തന്നെയാ രേവതി ചിന്തിക്കുന്നത്, കുഴപ്പമില്ല, നിനക്കും കുറച്ച് എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും അറിവുണ്ടെന്നല്ലേ പറയാൻ വേണ്ടി വരുന്നത്. അത് കേൾക്കുമ്പോൾ സച്ചി രണ്ട് കവിളിലും പിടിച്ചിട്ട് ഇങ്ങനെ കുലുക്കിയിട്ട് പറയുന്നുണ്ട്, ഒരുപാട് അറിവുണ്ട് നിനക്ക്. അപ്പോഴേക്ക് രേവതിയും ചിരിക്കുന്നുണ്ട് കേട്ടോ. ശരി, ഇനി എന്ത് ചെയ്യാണെന്നുണ്ടെങ്കിലും കുറച്ച് ചിന്തിച്ച് ചെയ്യൂ ശരിയെന്ന് സച്ചി പറഞ്ഞിങ്ങനെ നിൽക്കുവാണ് കേട്ടോ. ശ്രീകാന്തും അതുപോലെ തന്നെ വർഷയുണ്ടല്ലോ റൂമിൽ ഈ കാര്യത്തെക്കുറിച്ചാണ് സംസാരം. നിങ്ങളുടെ ചേട്ടന് തീരെ മാനേഴ്സ് ഇല്ലേ? രേവതി ചേച്ചിയുടെ അടുത്ത് ചില സ്റ്റുപ്പിഡ് കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഞാനും അത് കെയർ ചെയ്യാതെ വിട്ടിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് എങ്ങനെ നമ്മൾ സൈലന്റ് ആയിട്ട് ഇരിക്കുക? ഇത് കേൾക്കുമ്പോൾ ശ്രീകാന്ത് ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. എന്താ ശ്രീകാന്ത്, ഇനിയും സച്ചിയുടെ പേര് തെറ്റൊന്നുമില്ല, അവർ നല്ലതാണ് ചെയ്തത്, ഞാനാണ് ഓവറായിട്ട് റിയാക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെയല്ലേ പറയാൻ വേണ്ടി പോകുന്നത്. ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ, സച്ചിയേട്ടൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. ശ്രീകാന്തിന്റെ മറുപടി കേൾക്കുന്ന സമയത്ത് വർഷ അരികിലേക്ക് ചെന്നിട്ട്, അല്ല ശ്രീകാന്ത് തന്നെയാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, അതെന്താ നിനക്ക് ഇത്ര ഡൗട്ട് എന്നുള്ള കാര്യം ശ്രീകാന്ത് ചോദിക്കുമ്പോൾ, അല്ല നിന്റെ വീട്ടിലെ കാര്യങ്ങളെ കുറിച്ച് ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ ഞാൻ പറയുന്നതാണ് തെറ്റെന്നാണല്ലോ എപ്പോഴും പറയാറ്. ഇപ്പോ സച്ചേട്ടന്റെ മേൽ തെറ്റുണ്ടെന്നുള്ള കാര്യം പറയുന്നു. ഇത്തവണ സച്ചേട്ടന്റെ മേൽ തന്നെയാണ് തെറ്റുള്ളത്. സച്ചേട്ടൻ AC തിരികെ അയക്കണം എന്ന് വിചാരിച്ചത് തെറ്റല്ല, എന്നാ സച്ചേട്ടനായിട്ടൊരു തീരുമാനം എടുത്തിട്ട് അത് തിരികെ അയച്ചത് ഒരു തെറ്റ് തന്നെയാണ്. ഒന്നെങ്കിൽ നമ്മളെടുത്ത് ചോദിക്കണമായിരുന്നു, ഇല്ലെങ്കിൽ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ടെങ്കിലും റിട്ടേൺ അയക്കണമായിരുന്നു. ആരോടും ചോദിക്കാതെ സച്ചിയേട്ടനായിട്ടൊരു തീരുമാനം എടുത്തത് തെറ്റ് തന്നെയാണ്. ആ കുഴപ്പമില്ലല്ലോ, ഞാൻ വിചാരിച്ചു സച്ചിയേട്ടൻ ചെയ്തത് ശരിയാണെന്നുള്ള കാര്യം പറഞ്ഞ് സപ്പോർട്ട് ചെയ്യൂ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. വർഷ അങ്ങനെ പറയുന്ന സമയത്ത് ശ്രീകാന്ത് പറയുന്നുണ്ട്, സച്ചിയേട്ടൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, അതേ സെയിം ടൈം നിന്റെ അമ്മയും ചെയ്തത് തെറ്റ് തന്നെയാണ്. നിന്റെ അമ്മ എന്തിനാ AC ഇങ്ങോട്ടേക്ക് അയച്ചത്, നിന്റെ അടുത്ത് ചോദിച്ചായിരുന്നോ? ഇല്ല എന്നുള്ള കാര്യം വർഷ പറയുന്ന സമയത്ത് അത് തെറ്റ് തന്നെയല്ലേ, നമ്മളടുത്ത് ചോദിക്കണമായിരുന്നു, ഇല്ലെങ്കിൽ അച്ഛൻ്റെ അടുത്തോ അമ്മേന്റെ അടുത്തെങ്കിലും വിളിച്ച് ചോദിക്കണമായിരുന്നു, ഇങ്ങനെ AC വീട്ടിലേക്ക് അയക്കാൻ വേണ്ടി പോകുന്നു, അത് നിങ്ങൾക്ക് ഓക്കെ ആണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അല്ല ഒരുപക്ഷെ അമ്മ സർപ്രൈസ് ആയിട്ട് തരാന്നുള്ള കാര്യത്തെക്കുറിച്ച് വിചാരിച്ചതാണെങ്കിലോ എന്നുള്ള കാര്യം വർഷ പറയുമ്പോൾ, അത് നിനക്ക് പേഴ്സണലായിട്ട് തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അത് വേറെയാണ് വർഷേ, എന്നാ ഈ വീട്ടിലേക്ക് എന്ത് സാധനം വരണം വരണ്ട എന്നുള്ള കാര്യം ഡിസൈഡ് ചെയ്യേണ്ടത് എന്റെ അച്ഛനാണ്. ആരെയും ചോദിക്കാതെ ആരുടെ ഒരു വാക്ക് പോലും പറയാതെ അവരവരുടെ ഇഷ്ടത്തിന് ഇങ്ങോട്ടേക്ക് അയക്കുന്നത് ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യല്ലേ? അപ്പോ വർഷ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ.
ആ ഓക്കെ, എനിക്ക് മനസ്സിലായി. എന്റെ അമ്മ എന്റെ അടുത്തെങ്കിലും ചോദിക്കണമായിരുന്നു. നീ പറയുന്നതും ശരി തന്നെയാണ് ശ്രീകാന്ത്, I can understand. എന്നാ പുറത്ത് നീ എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട് ഇത് പറഞ്ഞില്ലല്ലോ എന്ന് വർഷ ചോദിക്കുമ്പോ നിന്റെ അമ്മ ഇങ്ങനെ ചെയ്തത് എനിക്ക് തെറ്റാന്നറിയാം, എങ്കിലും എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട് അത് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കതും എംബാരസിംഗ് ആയിരിക്കും, നീ മറുപടി പറയാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കും. എന്താണ് എന്റെ ഹസ്ബൻഡ് എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യാതെ സംസാരിച്ചോ എന്നുള്ളൊരു തോന്നൽ നിനക്ക് വരും. നിന്നെ വിട്ടുകൊടുക്കരുതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവിടെ ഒന്നും പറയാണ്ടിരുന്നെന്നുള്ള കാര്യം ശ്രീകാന്ത് പറയുമ്പോഴേക്കും വർഷയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് സന്തോഷം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ എന്താ നിന്റെ അമ്മയെ കുറ്റപ്പെടുത്തിയതിനെ നീ എന്നെ ചീത്ത വിളിക്കാൻ വേണ്ടി പോവാണെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ എന്തിനാ ശ്രീകാന്തിനെ ചീത്ത വിളിക്കുന്നത്? ശ്രീകാന്തിനെ കുറിച്ച് വിചാരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഫീൽ ചെയ്യുന്നുണ്ട് പ്രൗഡ്. ഇപ്പോഴാണ് ശ്രീകാന്ത് കറക്റ്റ് ആയിട്ട് തിങ്ക് ചെയ്യുന്നത്. എന്നെയും എന്റെ ഫാമിലിയും വിട്ടുകൊടുക്കരുതെന്നുള്ള കാര്യം വിചാരിച്ചില്ലേ? ഇപ്പോഴാണ് കറക്റ്റ് ആയിട്ടുള്ള ഹസ്ബൻഡ് മെറ്റീരിയൽ ആയിട്ട് മാറിയെന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെ കെട്ടിപ്പിടിക്കാൻ കേട്ടോ വർഷ.